And the Commission!
ഓടിച്ചു വിടാൻ പറ്റില്ല.
ഇല്ല.
<laughs> So, tell me, what's your theory? The Elder Dragons must migrate to the New World for some reason.
ഈ സെയിം ആനിമേഷൻ തന്നെയാണോ നമ്മൾ മുമ്പ് കളിച്ച ഗെയിമിലുണ്ടായിരുന്നത്? ഞാൻ ആനിമേഷൻ ഓർക്കറില്ല.
അതെ അതെ.
After running the Research Commission for 40-odd years, the Guild's itching for an answer. They say the Fifth Fleet's got the best shot at cracking this case, and I agree!
Keep it down. Hey, speaking of, A-listers usually operate in teams of two. Have you sat down with your partner yet?
ഈ പൂച്ചക്ക് എന്നിട്ട് പേരിട്ട്?
ബെല്ല. എന്താ നിന്റെ പേര് പൂച്ചാടാ?
ആ പൂച്ചക്ക് പറ്റിയ പേരാണല്ലോടാ.
Listen to that. Rough out there.
നല്ല
The waves are picking up.
വല്ല വല്ല നൈട്രിക്സ് എന്നൊക്കെ ഇട്ടോട്ടായിരുന്നു.
It's gotta mean landfall.
എത്ര നല്ല പേര് മതി. നിന്റെ പേരെന്തിട്ടാ?
<laughs> You're on the A-list, right? Meowdy do.
എന്റെ ആളുടെ പേര് വാസു, പൂച്ചയുടെ പേര് വാസുടെ പൂച്ച.
<laughs> I'm not psychic, but I do have pretty good ears.
Vasu. വാസുവിന്റെ പൂച്ച കൊള്ളാം കൊള്ളാം.
Ah, put her there. I happen to be an A-lister myself.
വാസുടെ പൂച്ച.
Oh, whoa!
എന്റെ കപ്പല് മറിഞ്ഞ, എന്റെ കപ്പലും മറിഞ്ഞോണ്ടിരിക്കുക.
ആ കപ്പല് വിഷയമായിക്കൊണ്ടിരിക്കുക.
വല്ല പലക ഓരോന്നും ക്ലിയർ ആയിട്ട് കാണാം.
ഗ്രാഫിക്സ് ഒക്കെ സെറ്റായി വരുന്നത്.
ആണോ? കിട്ടുന്നുണ്ട്, കേട്ട് കാണാം.
ഇതല്ലേ ഏറ്റവും വലിയ മോൺസ്റ്റർ നമ്മളന്ന് അടിക്കാൻ ശ്രമിച്ചത്.
ആ, ഇത് വെറും കപ്പക്കട, അനങ്ങത്തൊന്നുമില്ല.
അത് ശരിയാ. അയ്യ,
കൺട്രോളർ ഉപയോഗിക്കരുത് കേട്ടോ. WASD.
ഞാൻ വെള്ളത്തിൽ വീണു. പാറയമ്മ കിടക്ക, പാറയമ്മ.
ആ കൺട്രോളർ കുഴപ്പമില്ല കേട്ടോ. കീബോർഡ്.
ഞാനിപ്പോ ഇങ്ങനെ നിക്കാണ്.
Hello? Anybody there?
ചേട്ടാ, എന്റെ മോണിറ്റർ അവിടെ PIലിരിക്കുകയാണ്.
Hello? Oh, hey, it's you!
കുഴപ്പമില്ല.
Look What happened to the ship?
എന്റെ ഷിപ്പ് മണ്ട കയറി
മോണിറ്റർ ഉണ്ടായെങ്കിൽ നല്ല വലിയ സ്ക്രീനിൽ കാണായിരുന്നു.
We have to do something!
അറിയില്ല ഇവിടെ എത്ര നേരം കാണാം. അതുകൊണ്ടായിരിക്കും നിനക്ക് ഇത്ര ഗ്രാഫിക്സ് തോന്നണം.
ഓടെ
It's not safe here.
ഇപ്പൊ എന്റെ ലാപ്ടോപ്പിലാകെ 1080p ഉള്ളൂ.
This way!
മോണിറ്ററിൽ 2K ആണ്. 2K
എന്റെ മോണിറ്റർ 2K കണ്ടോ?
2K നല്ലതാ, നല്ല ഫ്രെയിം റേറ്റ് ഒക്കെ കിട്ടും. ഇത് ഉപയോഗിക്കണം, മറ്റേ ലാപ്ടോപ്പ് അല്ലേ.
We need to get out of here. I've got an idea. This way. Whoa. Watch yourself.
ഞാൻ പടച്ച് പടച്ച് കേറിക്കൊണ്ടിരിക്കുക.
നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റൂടാ. മറ്റേ സ്പേസ് ബാർ ഒക്കെ ആണെങ്കിൽ നമ്മള് മറ്റേ സാധനമൊക്കെ ചെയ്യും, ഡോഡ്ജ് പോലെ ചെയ്യും.
ആ ഗ്രാപ്ലിംഗ് അല്ലേ?
ആ
Oh, wow. Wyverns. Ugh. I think my first encounter with them filled with so much pecking. Shoo! Shoo! This way! No, the ground's moving again. We're on... I knew it! Time to hitch a ride and get off this thing. Come on, let's go. Get a good running start, then jump!
ചാടി ചാടി
കിട്ടി കിട്ടി. അവളെ ശരിക്കും പിടിക്കണ്ടായിരുന്നു.
ഓരോ അവളാണ് വിഷയം.
വെള്ളത്തിൽ പോയിരുന്നെങ്കി പകുതി സമാധാനമുണ്ട്. എനിക്ക് എന്റെ ആർമർ ഇഷ്ടപ്പെട്ടു. ഈ ആർമറാണ് ഈ മുഖം കാണാൻ പറ്റില്ല.
പ്രശ്നക്കാരൻ.
പേടിച്ച് ഡിഫൻസ് ഉള്ള ആർമറൊക്കെ എടുത്തിട്ട് ആ പേടിയില്ല.
Wow. The new world.
എന്റെ മോനെ അടിപൊളി.
എന്റെ ഗ്രാഫിക്സ് കൂട്ടിയിടാത്തതുകൊണ്ട് എനിക്കൊന്നും കാണില്ല. വൻ ശോകം.
എടാ ഇത് സിനിമ കാണണമല്ലേ? മൂപ്പേറ്റാടാ ഞാൻ പറഞ്ഞത്.
Oh. Huh? No.
കാണേണ്ട ഒരു കാഴ്ച. ചിലപ്പോ ഇനി നിനക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഒരുമിച്ച് സെറ്റിങ്സ് മാറ്റാം.
What's this? Somebody must have set up this camp.
ഇത് ക്യാമ്പിലെത്തിയ.
ഇവിടെ മെയിൻ മെനു എടുക്കാൻ പറ്റുള്ള
I found this in the tent.
അങ്ങോട്ടിങ്ങോട്ട്
It
ഇത് കഴിയാണ്ട്
നോക്കാൻ പോലും പറ്റുള്ള.
has a map in it. Well, part of one at least.
open and close the map. M അമർത്തിയ map open ചെയ്യാം.
Looks like we're right around here.
ഇവര് പറയുന്ന പോലെ തന്നെ ചെയ്യണം.
The Research Commission's base of operations is here. This is where our ship was supposed to dock. For now, I think it would be best if we make our way to base.
flag കുത്തിയണ കണ്ട, അങ്ങോട്ടേക്ക് പോണം.
The map should help us find our way.
Yes, ഞാൻ ദേ ഓടിക്കൊണ്ടിരിക്കുക.
അവളുടെ പിന്നാലെ പോയാ മതിയാ.
ഞാൻ മുമ്പേ ഓടണമെങ്കിൽ ഓടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോണം.
ചെറിയ വഴി.
കണ്ട് നല്ല പരിചയമുള്ള വഴി.
ഓ ആ ക്ലാരിറ്റിയാ. അവന്റെ കണ്ണ് കണ്ടടാ, കണ്ണിന്റെ കളർ, കണ്ണിലെ തിളക്കം കണ്ട.
എനിക്ക് ക്ലാരിറ്റി ആവാറായിട്ടില്ല.
ഞാൻ പോയോണ്ടിരിക്ക.
Here!
Here here എന്ന് വിളിച്ചു പറയുന്നു.
പട്ടീനെ വിളിക്കണ പോലെ അല്ലേ?
അവിടെ ഒരു സാധനം ഇങ്ങനെ ഓടണ്ടല്ലോ, ഒരു ഗോൾഡ് കളർ സാധനം.
Here!
അല്ല ഗോൾഡ് അല്ല, ഒരു കളർ മിന്നാമിനുങ്ങ് പോലെ ഒരു സാധനം ഓടണ്ടല്ലോ. അത് അവളുടെ അടുത്തേക്ക് എത്താനുള്ള മാപ്പായിരിക്കും അല്ലേ?
Here!
ആ അതോ വേ പോയിന്റ് ആണോ?
ഓ, ഇതാണല്ലേ വേ പോയിന്റ്. ഓക്കെ ഓക്കെ. ആ, ഇവിടെ നിന്ന് മീൻ പിടിച്ചൊക്കെ ഓർക്കണ്ട്. നമ്മള് സ്പീഡിലോടിയ വേ പോയിന്റ് സ്പീഡിൽ പോവോ?
We can push our way through these vines.
ഏയ് എനിക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ ഹാൽഫിന്. ഹൈ റെസൊല്യൂഷനാ.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ വരുന്നുണ്ട്. പക്ഷെ എന്റെ ഫുൾ സ്ക്രീൻ അല്ല.
<laughs> Whoa.
ആ സ്ക്രീൻ ഇതൊക്കെ മാറ്റണല്ലേ? അത് മെയിൻ മറ്റേ
അല്ല, അനിമേഷൻ മാത്രം അങ്ങനെ പോകുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. അനിമേഷൻ അങ്ങനെ കാണിക്കണുള്ളൂ, ഫുള്ളില് കാണിക്കണില്ല.
ഞാൻ മെയിൻ മെനു കണ്ടായിരുന്നു ഈ പറഞ്ഞ മറ്റേ ഫുൾ സ്ക്രീനും കാര്യങ്ങളൊക്കെ.
ആണോ?
Okay, easy there. Don't pick a fight if you don't have a weapon. We need to hide. Come on, this way.
Full screen Resolution എന്ന് പറഞ്ഞ കുറെ സാധനങ്ങളുണ്ട്.
Hurry! Stay low in the brush to remain hidden.
Quietly.
Space bar ഞെക്കി പിടിക്കുകയാണെങ്കിൽ അപ്പൊ നമ്മള് ഇതാവുമല്ലേ, Ouch ചെയ്യും.
Quietly.
ഞെക്കി പിടിക്കണ്ട, ഞെക്കി വിട്ടാ മതി.
Okay, coast is clear.
വേണ്ടല്ലേ,
Let's get going while we still can.
Toggle toggle.
Nothing can stop us. <laughs>
എന്നെ കാണിക്കത്തെ ഈ പെണ്ണിന്റെ പുറകെ തന്നെ ഓടേണ്ട അവസ്ഥയാണല്ലോ.
What is this track? There's more over there. Let's check it out.
പക്ഷെ എനിക്ക് ഇവരുടെ ആൾക്കാരുടെ മുടിയുടെ ഓരോ സ്ട്രാൻഡും കാണാൻ പറ്റൂടാ.
ആണോ? ഞാൻ എന്തായാലും ഫുൾ സെറ്റിങ്സിലേക്ക് വരട്ടെ. എനിക്ക് തോന്നുന്നത് ഹൈ ഗ്രാഫിക്സ് കിടക്കണം, പക്ഷെ ഫുൾ റെസൊല്യൂഷൻ ഫുള്ളാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഇമേജ് ക്വാളിറ്റി ഹൈയാ.
ഇതിനകത്തിന്റെ പപ്പും കൂടെയൊക്കെ കാണാം.
<sighs> Don't mind me.
അവിടെ ഒരുത്തനായിട്ട് ഫൈറ്റാണ്.
This way, hurry.
അതൊക്കെ കണ്ട്
Okay, let's go.
Move! Move!
ഇപ്പൊ ഞാൻ എനിക്കുള്ള ഈ ഒരു setup കണ്ടിട്ട്
That is not good. What are you waiting for? Get over here.
ഞാൻ പറയുന്നത് 10-ലൊരു 5,
Come on!
ആ 10-ൽ 8.5 എങ്കിലും കൊടുക്കും.
അല്ല ഇപ്പത്തെ ലെവലില് 10-ലൊരു 5 എനിക്ക് കൊടുക്കാം.
എന്റെ മോണിറ്റർ വെക്കുമ്പോ കുറച്ചുകൂടി ബെറ്ററോ.
Huh.
Hey,
You all right?
let's go.
Okay.